നമസ്കാരം. ജീവിതത്തിലെ ഓരോ ദിവസവും വളരെയധികം പ്രാധാന്യമുള്ള ദിവസങ്ങൾ തന്നെയാണ്. ഓരോ ദിവസവും പുതിയ പ്രതീക്ഷകൾ തന്നെയാണ്. പലർക്കും ലഭിക്കാത്ത ഒരു ഭാഗ്യമാണ് ഓരോ സൂര്യോദയവും. എന്നാൽ നാം മനസ്സിലാക്കാതെ പോകുന്ന ചില കാര്യങ്ങളുണ്ട്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പല രീതിയിലുള്ള കഷ്ടതകൾ, ദുരിതങ്ങൾ എന്നിവ വന്നു ചേരാം. അതിൻ്റെ പ്രധാനപ്പെട്ടതായ കാര്യം നാം അറിയാതെ ചെയ്തു പോകുന്ന ചില തെറ്റുകൾ തന്നെയാകുന്നു. അത്തരത്തിൽ നിങ്ങൾ ചെയ്തു പോകുന്ന ചില തെറ്റുകൾ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ ദോഷകരമായ ഫലങ്ങൾക്കും വന്നു ചേരേണ്ട സൗഭാഗ്യങ്ങളെപ്പോലും തട്ടിത്തെറിപ്പിക്കുന്നതിനും കാരണമായി തീരും എന്ന് പറയാം. അത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ചില ദോഷകരമായ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കുന്നത്. അതിന് കാരണമാകുന്നത് നിങ്ങൾ അറിയാതെ പറഞ്ഞു പോകുന്ന ചില വാക്കുകളാകുന്നു. ഈ വാക്കുകൾ അറിയാതെ പറയുന്നതിലൂടെ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ദോഷകരമായ ഫലങ്ങൾ വന്ന് ചേരുന്നതാണ്. ഏതെല്ലാമാണ് ഈ വാക്കുകൾ എന്ന് വിശദമായി തന്നെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. മനസ്സിലാക്കേണ്ടത് പ്രധാനപ്പെട്ട കാര്യം, ഈ വാക്കുകൾ ഒരിക്കലും നിങ്ങൾ വീടുകളിലോ അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിലോ പ്രയോഗിക്കാൻ പാടില്ല എന്ന കാര്യമാകുന്നു. തിങ്കളാഴ്ച ദിവസം നടത്തുന്ന വിശേഷാൽ ശിവപൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യത്തിനായി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ ആ കാര്യവും രേഖപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യത്തെ വാക്കായി പറയുന്നത് കഴിഞ്ഞു എന്ന വാക്കാണ്. ഏതൊരു കാര്യമാണ് എന്നിരുന്നാൽ പോലും, അത് എന്ത് വസ്തുവായിരുന്നാൽ പോലും അത് കഴിഞ്ഞു എന്ന് ഒരിക്കലും പറയുവാൻ പാടുള്ളതല്ല. തീർന്നു എന്നും പറയുവാൻ പാടുള്ളതല്ല. പ്രത്യേകിച്ചും അത് പണമാണ് എങ്കിൽ ഒരിക്കലും പറയരുത്. അതേപോലെ തന്നെ മഞ്ഞൾ വീടുകളിൽ കഴിയുകയാണ് എങ്കിൽ ഒരിക്കലും ഇത്തരത്തിൽ പറയരുത് എന്ന് തന്നെ പറയാം. കുങ്കുമവും ഇത്തരത്തിൽ പറയുന്നത് ശുഭകരമല്ല എന്ന കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. വളരെയധികം പ്രാധാന്യമുള്ള മറ്റൊരു വസ്തുവാണ് അരി. ലക്ഷ്മി ദേവിയുമായി അഭേദ്യമായ ബന്ധമുള്ള വസ്തു. ഈ വസ്തുവും കഴിഞ്ഞു എന്ന് ഒരിക്കലും പറയാൻ പാടുള്ളതല്ല. അതേപോലെ പഞ്ചസാര, പാൽ എന്നിവ ഒരിക്കലും കഴിഞ്ഞു, കുറഞ്ഞു എന്ന് പറയുവാൻ പാടുള്ളതല്ല.
ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ പറയുന്നത് ദോഷകരമാണ് എന്ന് തന്നെ പറയാം. മറിച്ച് വാങ്ങുക അല്ലെങ്കിൽ വാങ്ങിച്ചുകൊള്ളൂ എന്ന് പറയുന്നത് ശുഭകരമാകുന്നു. അത്തരത്തിൽ പ്രത്യേകിച്ചും എല്ലാ ദിവസവും ഈ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാകുന്നു. എന്നാൽ വിശേഷപ്പെട്ട ദിവസങ്ങൾ വരുമ്പോൾ ഈ കാര്യം പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാണ്. കാരണം പ്രത്യേക ദിവസം ജീവിതത്തിലേക്ക്, അതായത് വിശേഷപ്പെട്ട ദിവസങ്ങളിൽ ജീവിതത്തിലേക്ക് സൗഭാഗ്യങ്ങൾ ആ ദേവതകളുമായി ബന്ധപ്പെട്ട് വന്ന് ചേരുന്നതാകുന്നു. അത്തരത്തിലുള്ള സൗഭാഗ്യങ്ങളെ നശിപ്പിക്കുവാൻ നെഗറ്റീവായ ഈ വാക്കുകൾക്ക് ഒരു പരിധിവരെ സാധിക്കും എന്ന കാര്യവും ഓർക്കുക. അതിനാൽ ഇനി മുതൽ ഈ കാര്യം ഏവരും ശ്രദ്ധിക്കേണ്ടതാണ്. അതേപോലെ തന്നെ പലരും അറിയാതെ പല അവസരങ്ങളിലും മോശം വാക്കുകൾ ഉപയോഗിക്കുന്നതാണ്. മോശം വാക്കുകൾ ഒട്ടും തന്നെ പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ പ്രത്യേകിച്ചും ഉപയോഗിക്കുവാൻ പാടുള്ളതല്ല. അത് ആ വീടിനും ആ വീട്ടുകാർക്കും ദോഷകരമായ ഫലം നൽകും എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. ഇന്നേ ദിവസം മോശം വാക്കുകൾ പറയുന്നത് ആ വീടിന് വളരെ ദോഷകരമായി തന്നെ വന്ന് ഭവിക്കും. അതിനാൽ ആ കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. പ്രത്യേകിച്ചും മോശം വാക്കുകൾ ഉപയോഗിക്കുന്നതിലൂടെ നെഗറ്റീവ് ഊർജം ആ വ്യക്തികളുടെ വീടുകളിൽ ഭവിക്കുകയും വന്ന് ഭവിക്കുകയും നെഗറ്റീവ് ഊർജം അത്രമേൽ ഇരട്ടിക്കുകയും ചെയ്യുന്നതാണ്. കർമ്മരംഗത്തും നമ്മുടെ ജീവിതത്തിലെ സമസ്ത മേഖലകളിലും ഇത് മോശമായി തന്നെ പ്രതിഫലിക്കും, അല്ലെങ്കിൽ ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരുന്നതിന് അത് കാരണമായി തീരും. അതിനാൽ കഴിവതും മോശം വാക്കുകൾ ഒരിക്കലും ഇന്നേ ദിവസം ഉപയോഗിക്കരുത് എന്ന കാര്യം ഓർക്കുക. അലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ആ വീടുകളിൽ വർദ്ധിക്കുന്നതിനും അത് കാരണമായി തീരും. മൂദേവി അത്തരത്തിലുള്ള വീടുകളിലേക്ക് പ്രവേശിക്കും എന്ന കാര്യമാണ് ഓർത്തിരിക്കേണ്ടത്. അതിനാൽ തന്നെ ഈ കാര്യം പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാണ്. അതല്ല എങ്കിൽ നിങ്ങളുടെ ഐശ്വര്യം നഷ്ടപ്പെടുന്നതിനും തുടർന്നുള്ള ജീവിതത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ വേണ്ട വിധം പ്രയോഗിക്കുവാൻ സാധിക്കാതെയോ കടന്നു വരാൻ സാധിക്കാത്ത അവസ്ഥയോ സംജാതമാകാം എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. മറ്റുള്ളവർ അവർ എത്ര മോശപ്പെട്ട വ്യക്തിയായിരുന്നാലും അവരെ ഒരിക്കലും അപമാനിക്കുവാൻ പാടുള്ളതല്ല. കുട്ടികളെയും മുതിർന്നവരെയും സ്ത്രീകളെയും അപമാനിക്കുന്നത് അതീവ ദോഷകരം തന്നെയാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ സരസ്വതി ദേവിയുടെ കോപവും അതേപോലെ തന്നെ വാഗ്ദേവതയായ സരസ്വതി ദേവിയോടൊപ്പം നിങ്ങളുടെ കുടുംബദേവതയുടെ കോപവും വന്നു ചേരും എന്ന കാര്യം തീർച്ച തന്നെയാണ്. അതിനാൽ ഒരിക്കലും ഇപ്രകാരം ചെയ്യരുത്. മറ്റുള്ളവർ നമ്മെ മറ്റ് അവസരങ്ങളിൽ മറ്റു സമയങ്ങളിൽ അപമാനിക്കുന്നതിന് ഇത് കാരണമായേക്കാം എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഒരു വ്യക്തിയിൽ ദേഷ്യം വന്നു ചേരുമ്പോൾ സംഭവിക്കുന്നത് നെഗറ്റീവ് ഊർജം വർദ്ധിക്കുന്നു എന്ന കാര്യമാണ്.
നമ്മളിൽ നെഗറ്റീവ് ചിന്തകൾക്ക് അത് കാരണമാകും. അതിനാൽ തന്നെ നമ്മെ നിയന്ത്രിക്കുവാൻ സാധിക്കാത്ത അവസ്ഥയും മറ്റ് പല രീതിയിലുള്ള പ്രശ്നങ്ങളും ഈ സമയങ്ങളിൽ വന്നു ചേരും. അറിയാതെ പല വാക്കുകൾ പറഞ്ഞു പോവുക, അതുമൂലം ബന്ധങ്ങൾ തകരുക തുടങ്ങിയ കാര്യങ്ങൾക്കും സാധ്യത കൂടുതലാകുന്നു. അതിനാൽ തന്നെ ഒരു വ്യക്തിയിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കേണ്ട ഒന്ന് തന്നെയാണ് ദേഷ്യം. പ്രത്യേകിച്ചും ഈ കാര്യം നിങ്ങൾ ഓർത്തിരിക്കേണ്ടതാണ്. അതേപോലെ തന്നെ നിങ്ങൾ ഒരിക്കലും ഒരു വ്യക്തിയെയും പ്രാകരുത് എന്ന കാര്യം ഓർക്കുക. ഇത് നിങ്ങൾക്ക് ദോഷകരമായ ഫലം വന്നു ചേരും എന്ന് തന്നെ പറയാം. പ്രത്യേകിച്ചും ഇത്തരത്തിൽ പ്രാകുമ്പോൾ അതിൻ്റെ ഇരട്ടി ദോഷം നിങ്ങളിലേക്കും വന്നു ചേരും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. കഴിവതും ഇങ്ങനെ ചെയ്യാതിരിക്കുക എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. ഇത് നമ്മുടെ നാശത്തിന് കാരണമാകും എന്ന കാര്യമാണ് നാം ഓർത്തിരിക്കേണ്ടത്. അതിനാൽ ഏതവസരത്തിലാണ് എന്നിരുന്നാൽ പോലും ഈ ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കേണ്ടതായ ഒന്ന് തന്നെയാണ് എന്ന് മനസ്സിലാക്കുക. ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്ന അവസരത്തിലോ അല്ലെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്നതായ അവസരത്തിലോ മറ്റുള്ളവർക്ക് നാശം വന്നു ചേരണം, അവർക്ക് ഉയർച്ച ഉണ്ടാകരുത് എന്നീ ചിന്താഗതികൾ നിങ്ങളുടെ മനസ്സിലേക്ക് വരികയാണ് എങ്കിൽ, അത് പ്രാർത്ഥനകളായി വരികയാണ് എങ്കിൽ അത് അതീവ ദോഷകരമാണ് എന്ന കാര്യം നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ അത് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതിനും തുടർന്നുള്ള ജീവിതത്തിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സൗഭാഗ്യങ്ങൾ വന്നു ചേരാതിരിക്കുന്നതിനും ദേവതാ കോപത്തിനും അത് കാരണമാകും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ക്ഷേത്രത്തിൽ തന്നെയാകണം എന്നില്ല. നിങ്ങൾ വീടുകളിൽ വിളക്ക് വച്ച് പ്രാർത്ഥിക്കുന്ന അവസരത്തിലോ അല്ലെങ്കിൽ നാമം ജപിച്ചതിന് ശേഷമോ ഇത്തരത്തിൽ മറ്റൊരു വ്യക്തിയുടെ നാശം നിങ്ങൾ ആഗ്രഹിക്കുകയാണ് എങ്കിൽ അത് നിങ്ങൾക്ക് അതീവ ദോഷകരമായ കാര്യമായി മാറും എന്ന് ചിന്തിക്കേണ്ടതാണ്. അതിനാൽ ഈ കാര്യവും പൂർണ്ണമായും നിങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കേണ്ടതായ ഒന്നാകുന്നു. പ്രധാനമായും ഇത്തരം കാര്യങ്ങളാണ് നാം ഏവരും വീടുകളിൽ ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങൾ. അതിനാൽ തന്നെ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ അത് നിങ്ങളുടെ ഉയർച്ചയ്ക്ക് കാരണമാകാം. എന്നാൽ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ നിങ്ങൾ മുന്നോട്ട് പോവുകയാണ് എങ്കിൽ നിങ്ങൾ വിചാരിച്ച ഉയർച്ച ലഭിക്കണം എന്നില്ല. നെഗറ്റീവ് ഊർജത്തെ പൂർണ്ണമായും ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുക തന്നെ വേണം.